ആധുനിക അറവുശാല മുതൽ സാറ്റലൈറ്റ് നഗരം വരെ വിഭാവനം ചെയ്ത് പാലക്കാട് നഗരസഭയ്ക്കുള്ള LDFന്റെ പ്രകടന പത്രിക. സംസ്ഥാന സർക്കാരിന്റെ വികസനവും ജനങ്ങളിലേക്ക് എത്തിച്ചാണ് വോട്ട് തേടുന്നത് എന്നും മറ്റുള്ളവരുടെ വികസന പദ്ധതിക്ക് മേൽ കയറിയിരുന്നാണ് BJP vote തേടുന്നത് എന്നും LDF.
കഴിഞ്ഞ 10 വർഷത്തിനകത്ത് 780 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ പാലക്കാട് നഗരവികസനത്തിനായി ചെലവഴിച്ചത്. എന്നാൽ 10 വർഷമായി നഗരസഭ ഭരിക്കുന്ന BJP പാലക്കാടിനെ ജരാനര ബാധിച്ച നഗരമാക്കി മാറ്റിയെന്ന് ഇടതുമുന്നണി മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് സെക്രട്ടറി അഡ്വക്കേറ്റ് CP Pramod വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. എല്ലാം പൊളിച്ചിടുന്ന ഭരണമാണ് BJP കാഴ്ചവെച്ചത്. പാതിവഴിയിൽ നിൽക്കുന്ന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനാണ് തങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. ടൗൺ ഹാൾ, ബസ് സ്റ്റാൻഡുകളുടെ നവീകരണം ഉൾപ്പെടെ പാതിവഴിയിൽ നിൽക്കുന്ന പ്രവർത്തനങ്ങൾ 6 മാസത്തിനകം പൂർത്തിയാക്കും. കൃഷി, ആരോഗ്യം, വിനോദം, വിജ്ഞാനം, ഗതാഗതം, പ്രവാസിക്ഷേമം, സാമൂഹ്യക്ഷേമം, വ്യവസായം, വാണിജ്യം തുടങ്ങി സമസ്ത മേഖലയുടെ വികസനമാണ് മുന്നണി ലക്ഷ്യം വയ്ക്കുന്നത്. മുന്നണി ഭരിക്കുന്ന നഗരസഭകളുടെയും സംസ്ഥാന സർക്കാരിന്റെ വികസനങ്ങളെയും മാതൃകയാക്കിയാണ് പാലക്കാട് നഗരത്തിൽ വികസനം നടപ്പിലാക്കുകയെന്നും CP Pramod പറഞ്ഞു.
പാലക്കാട്ടുകാർക്ക് കായിക സ്വപ്നങ്ങളില്ലേ? നന്നാക്കാൻ വേണ്ടി കഴിഞ്ഞില്ലല്ലോ. അതിനകത്തൊരു എന്തെങ്കിലും ഒരു ടൂർണമെൻറ്റ് നടന്നിട്ട് എത്ര കാലമായി? ഈ കഴിഞ്ഞ 10 വർഷം ഒന്നും നടന്നില്ല. ഇത്രയും കണ്ണായ സ്ഥലത്ത് ഇത്രയും വലിയൊരു സൗകര്യമുണ്ടായിട്ടും അതിനെ വികസിപ്പിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നേരത്തെ ഇവിടെ TK Naushad സൂചിപ്പിച്ചതുപോലെ മറ്റ് നഗരസഭകളൊക്കെ ഏത് രൂപത്തിലാണ് ഇതിനെ കാണുന്നത്? ഇപ്പോൾ ലാലൂരുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാവും, ബ്രഹ്മപുരവുമായി ബന്ധപ്പെട്ട ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാവും. ലാലൂര് തൃശ്ശൂരത്തെ മാലിന്യ നിക്ഷേപം കാരണം അവിടുത്തെ പരിസരവാസികളെല്ലാം വലിയ പ്രക്ഷോഭം ഉണ്ടാക്കി. ഇന്നിപ്പോൾ അവിടെ ആധുനിക സൗകര്യങ്ങളുടെ സ്റ്റേഡിയം വന്നിരിക്കില്ല ആ സ്ഥലത്ത്. അതുപോലെ എന്തെങ്കിലും ഇതിപ്പോൾ അങ്ങനെയൊന്നുമല്ല, അവിടെ സ്റ്റേഡിയം തന്നെയല്ല, അത് നവീകരിച്ചൂടെ? അതുപോലും ചെയ്തില്ല. ജനങ്ങളോട് വെല്ലുവിളിയായിട്ട് നിൽക്കുകയാണ്. ഈ സ്റ്റേഡിയത്തിൻ്റെ ദുരവസ്ഥ മനസ്സിലാക്കി ഇവിടുത്തെ മന്ത്രി MB രാജേഷും അതേപോലെ തന്നെ കായിക മന്ത്രി അബ്ദുറഹിമാനും വന്ന് 32 കോടി പദ്ധതി ഓഫർ ചെയ്തല്ലോ. സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന് ഇത് കൈമാറുകയാണെങ്കിൽ അത് ആധുനിക സ്റ്റേഡിയമാക്കി മാറ്റാം എന്ന് പറഞ്ഞപ്പോൾ അത്തരത്തിൽ വേറെ ഏർപ്പാടിനും തയ്യാറില്ല എന്നല്ലേ അവർ പറഞ്ഞത്. അവരോ ചെയ്യില്ല, വേറൊരാളെ കൊണ്ട് ചെയ്യിക്കൂല എന്ന നിഷേധാത്മകമായ സമീപനമല്ലേ അവർ സ്വീകരിച്ചത്. ഇപ്പോൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ പാലക്കാട് വന്നിരുന്നു ക്യാമ്പയിന് വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്ത് അതിസുപ്രധാനമായൊരു പ്രഖ്യാപനം നടത്തിയിട്ട് അവിടെ വന്നത്. അതെന്താ? 10 കൊല്ലം കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗരത്തിൽ ഒളിമ്പിക്സ് നടത്തുന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങൾക്ക് അദ്ദേഹത്തിനോട് നന്ദിയുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരം നഗരത്തിലെ 4 MLA-മാരും LDFൻ്റേതാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം നഗരസഭ കഴിഞ്ഞ 30 കൊല്ലമായിട്ട് ഭരിക്കുന്നതും LDF.
CPM ജില്ലാ കമ്മിറ്റി അംഗം TK Naushad, മുന്നണി മുനിസിപ്പൽ ചെയർമാൻ മുരളി താരേക്കാട് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.